അതെ, ഞാൻ ഇന്ന് ഷ്രിംപ് Fajitas ഉണ്ടാക്കി കാണിച്ചു തരാമേ. ഇതൊരു മെക്സിക്കൻ ഡിഷാ കേട്ടോ. ഇത് ടാക്കോസ് പോലെ തന്നെയാ, പക്ഷെ അത്രയും ടോപ്പിംഗ്സ് ഒന്നും നമ്മൾ ഇതിൽ ഉപയോഗിക്കത്തില്ല. നമുക്ക് ഇതിൽ ഉപയോഗിക്കാനുള്ള വെജിറ്റബിൾസിന് വേണ്ടി ഷ്രിമ്പിന് വേണ്ടി ഒരേ മാരിനേഷൻ ആണ് വേണ്ടത്. നമുക്കൊരു കാൽ കപ്പ് ഒലിവ് ഓയിൽ ഒഴിക്കാമേ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൻസ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കേജൻ സീസണിങ് വേണേ, one tablespoon lime juice വേണേ. ഇനി ആവശ്യത്തിന് ഉപ്പൂടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നിന്നൊരു പകുതി മാരിനേറ്റ് എടുത്ത് ഷ്രിമ്പ് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് നോക്കിക്കേ. നീളത്തിൽ അരിഞ്ഞ കുറച്ച് yellow bell pepper, red bell pepper, white അണിയൻസും വേണം കേട്ടോ. നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പാൻ വെച്ചിട്ട് ഈ ഷ്രിമ്പ് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇതിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വേറെ എണ്ണ ഇനി ഒഴിക്കുന്നില്ല കേട്ടോ. ഷ്രിമ്പ് ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് ഒന്ന് ലൈറ്റ് ആയിട്ട് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഷ്രിമ്പ് ചേർത്ത് കൊടുക്കാം. ഹാഫ് കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ലൈം ജ്യൂസ് ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാമേ. ഫൈറ്റാസിന് ഉപയോഗിക്കുന്ന ടോർട്ടിയ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം.
ദേ നോക്കിക്കേ, റെസ്റ്റോറൻറ്റ്സിൽ ഇത് പൊതുവെ സെർവ് ചെയ്യുന്നത് സിസ്ലിംഗ് പ്ലേറ്റിലാണേ.
ഇത് ഹാലപ്പിനോ റാഞ്ച് ആണ്. റെസിപ്പി വേണേ പറഞ്ഞാൽ മതി. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇതൊരു ഈസി മെക്സിക്കൻ റെസിപ്പി അല്ലേ? എല്ലാരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.